Hello, hi, welcome to all. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത്, അതായത് ഈ സമയം നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത്, ഇന്ന് നമ്മൾ അതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ ഇത് ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഇവിടെ എന്തോ ഒരു കാര്യത്തിനുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ തന്നെ ക്ലാരിറ്റി കണ്ടെത്തുന്നുണ്ട്, നിങ്ങൾ തന്നെ ക്ലാരിറ്റി കൊടുക്കുന്നു. ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾ മിക്ക ആളുകളും സെൽഫ് ഗ്രോത്തിലൂടെ കടന്നു പോകുന്ന ഒരു ടൈം ആയിരിക്കാം. ഓർ നിങ്ങൾ നിങ്ങളുടെ സോളിനെ കൂടുതലായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ടൈം ആയിരിക്കും. അതുപോലെ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, അത് ബന്ധങ്ങളാകാം ഓർ ജോബോ അങ്ങനെ എന്തു വേണമെങ്കിലും ആകാം. നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു കാര്യം, ഡിസ്കണക്ട് ആയി പോയ കാര്യം ഇപ്പോൾ വീണ്ടും റീകണക്ട് ആകാൻ പോകുകയാണ്. ചിലരെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം, അതായത് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാകാം ഓൾറെഡി. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് തന്നെ ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇത്. അതായത് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴി, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സമയം. ഓക്കെ, ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നുണ്ടാകും. ആളുകൾ എങ്ങനെയാണ്, നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ടാകും, ലേൺ ചെയ്യുന്നുണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. ചില ആളുകളുടെ പ്രസൻസ്, ഫിസിക്കൽ പ്രസൻസ്, ഇവിടെ കൂടുതലായിട്ടും കാണുന്നത് അതാണ്. ഫിസിക്കൽ പ്രസൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാകാം. ആ കാര്യങ്ങൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു ചിന്ത കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ, പലതിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ആകുന്നുണ്ടാവും. കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന് കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ഗ്രോത്തിലൂടെ പോകുന്ന ഒരു സമയത്ത്, നിങ്ങൾക്ക് സെൽഫ് ഗ്രോത്ത് സംഭവിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ സോളിന് ചില ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില ആളുകളുടെ പ്രസൻസ് മിസ് ചെയ്യുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളടുത്ത് നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ചിലരെങ്കിലും ഇപ്പോൾ അവനവനെ തന്നെ സ്നേഹിക്കണം, ഞാൻ എന്നിൽ തന്നെ നിൽക്കണം എന്നൊക്കെയുള്ളൊരു ബോധം വന്നിട്ടുണ്ടാവും ചില ആളുകൾക്ക്. നിങ്ങൾ സ്പിരിച്വലി കണക്ട് ആകുകയാണ്, ഓർ സ്പിരിച്വലി സെൻസ് ഉണ്ടാകാം നിങ്ങൾക്ക്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകള് ഡിസ്കണക്ട് ആയി പോയവര് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ, തിരിച്ചു വരുന്നതിന് മുൻപേ നിങ്ങൾക്കതിന്റെ സിഗ്നൽ കിട്ടുന്നത്. അതായത് അവരുടെ ചിന്തകൾ, അവരുടെ മിസ്സിങ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ആക്കുന്നത്, അതിൽ തന്നെ നിങ്ങളിങ്ങനെ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥ, ഒറ്റപ്പെട്ട ഒരു അവസ്ഥയൊക്കെ, ആ ഒരു മിസ്സിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തവർക്കത് മനസ്സിലാകും. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ the ഹെയറോഫൻ കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ എന്തോ ഒരു പോസിബിൾ അല്ല എന്ന് കരുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ചില വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജോബ് ആയിരിക്കാം. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടേയില്ല, എത്ര ബുദ്ധിമുട്ടിയാലും നിങ്ങൾക്ക് കിട്ടില്ല, അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം സഡൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. ആളുകളായിരിക്കാം, ഒരു ജോബായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം, അതും ഈസി ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ആ ഒരു ടൈമാണിത്. ഓക്കെ, നിങ്ങൾ അധികം ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കുറച്ചൊരു ഇങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത്. അതൊരു സ്പിരിച്വൽ ഗ്രോത്തിന്റെ ഭാഗമാണത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ആളുകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേര് നിങ്ങളടുത്തോട്ട് വരുന്നുണ്ടാകും. ഒരുപാട് പേരെടുത്ത് നിങ്ങൾക്ക് ഇടപെടേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സമയത്ത് അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരും, അതേപോലെ തന്നെ ഉപദേശങ്ങൾ കേൾക്കേണ്ടി വരും. ഈ അഭിപ്രായങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഈ ഒരു ജേർണി ഡിഫറെന്റ് ആണ്. നിങ്ങൾ ഈ പോകുന്നൊരു പാത്ത് എന്താന്ന് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ആക്കാൻ പറ്റിയെന്ന് വരില്ല. അവിടെ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, ഓർ നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാം, ഉണ്ടാക്കിയേക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ആളുകളെ പഠിക്കുക, മനസ്സിലാക്കുക, ഒന്ന് എന്താ പറയാ, എല്ലാം ഒന്ന് ഈസി ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. സ്പിരിച്വൽ ഗ്രോത്തിലൂടെ പോകുന്ന സമയത്ത് മറ്റുള്ളവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അതുകൊണ്ടാണ് ആളുകളെ പഠിക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇമോഷണലി എടുക്കാനുള്ള ഒരു ടെൻഡൻസി വരും. നിങ്ങളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാം എളുപ്പത്തിൽ, അതായത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഇമോഷണലി ഇരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ടെൻഡൻസി നിങ്ങൾക്കിവിടെ കയറി വരും. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങളെ വിട്ടുപോയവരെ ആലോചിച്ചിട്ടുള്ള ആ ഒരു ചിന്ത, അവരെയുള്ള മിസ്സിങ് ഒക്കെ നിങ്ങൾക്ക് വരുന്നത് അതിന്റെ റീസൺ, അതിന്റെ കാരണമാണ്. ഓക്കെ, അതേപോലെ തന്നെ ചില ആളുകളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കാം. അതായത് ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈം ഇവിടെ വന്നേക്കാം. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കുറെ കാര്യങ്ങളുണ്ട്, അതിനെയൊക്കെ മാറ്റി നിർത്തേണ്ട ഒരു ടൈമും കൂടിയാണ്. അതുകൊണ്ടാണ് ആളുകളെ പഠിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സഡൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ വിചാരിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജോബ് ആയിരിക്കാം. നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്കിത് പോസിബിൾ അല്ല, ഇമ്പോസിബിൾ എന്ന് കരുതിയിരുന്ന ഒരു കാര്യം സഡൻ ആയിട്ട് ഈസി ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. അതിൻ്റെയൊക്കെ ചേഞ്ചസ് ആണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഇവിടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് എടുക്കാൻ മാത്രം ശ്രമിക്കുക. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നതും ഏഞ്ചൽസ് പറയുന്ന ഒരു മെസ്സേജും അതാണ്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.